എത്ര എമർജൻസി അവിടെ കൊടുന്നത്? കുഞ്ഞോളെ, ആ സ്ക്രൂ ഡ്രൈവർ എടുത്താ.
ഇതാ കൊണ്ടുവരണോ?
വരുന്നുണ്ട് സൈക്കോ അളിയൻ. കുഞ്ഞോളെ, എന്റെ രണ്ടാമത്തെ ആങ്ങളെ വരുന്നുണ്ട്.
കുഞ്ചിയമ്മക്കഞ്ച് മക്കളാണ്, പഞ്ചാര ബോമന് കുഞ്ചുവാണ്, തുഞ്ചത്തിരുന്ന തുഴഞ്ഞു കുഞ്ചു, ഇഞ്ചി കടിച്ച് രസിച്ചു കുഞ്ചു. അതെങ്ങനെ ചോദിച്ചു നോക്കാം. അളിയ, ഇഞ്ചി അടിച്ചങ്ങളെ രസിക്കാൻ പറ്റും.
അതിന് ആര് ഇഞ്ചി കടിച്ച്?
തുഞ്ചത്തിരുന്ന കുഞ്ചു.
മോന് ഇഞ്ചിയല്ലേ കടിച്ചത്, അല്ലാതെ മഞ്ഞളൊന്നല്ലല്ലോ.
അത് കുഞ്ചിയമ്മയുടെ ചോദിക്കേണ്ടി വരും.
ഈ കുഞ്ചിയമ്മ ആരടാ?
കുഞ്ചുന്റെ അമ്മ.
എടാ പോടാ അങ്ങട്ട്. അന്റെ ഇഞ്ചിയമ്മന്റെ കുഞ്ചു. ആരാ? എടാ ആരാ? അളിയനോ? എന്താണ് ഈ മയത്ത്?
അളിയ, കിടന്നിട്ട് ഉറക്കം പറഞ്ഞില്ല.
അതെന്തേ?
എന്നാലും കുഞ്ചു അടിച്ച ഇഞ്ചി ഏതായിരിക്കും?
നിന്റെ കുഞ്ച് കടിച്ച ഇഞ്ചി.
എന്താ ഈ ഇഞ്ചി?
എന്റെ ആങ്ങളുടെ കാണാനില്ലാതായില്ലേ, എന്റെ ആങ്ങളുടെ കാണാനില്ലാതായില്ലേ.
കുഞ്ഞോളെ, ഇജ്ജെത്ര നിലവിളിച്ചിട്ടുണ്ട്?
നിങ്ങക്ക് എത്തും അറിയില്ലല്ലേ? ദാ ഈ കത്തണ്ട് വായിച്ചൂടി, ഓ എഴുതിച്ച് പോയതാ.
കത്തോ? നോക്കട്ടെ.
ഇതാക്കണു, വായിച്ചൂടിയുണ്ട്, വായിച്ചൂടി.
ക്ഷമിക്കണം, എന്റെ യാത്ര കുഞ്ചിയമ്മയെ തേടിയുള്ള യാത്രയാണ്. എനിക്കറിയണം കുഞ്ചു അടിച്ച ഇഞ്ചി എവിടെ നിന്നാണെന്ന്. അതുവരെ ഇനി തിരിച്ചൊരു മടക്കമില്ല. എന്നെ സ്വന്തം കുഞ്ചിയമ്മയുടെ ഇഞ്ചിയെ പ്രണയിച്ചവൻ.
നിലവിളിച്ചല്ലേ? ഓനെ ഞാൻ എവിടെ പോയിട്ടാണെങ്കിൽ ഓനെ ഞാൻ കൊണ്ടുവരും.
നിങ്ങൾ കൊണ്ടാക്കാനുള്ളൂ, കൊണ്ടുവരാനില്ല ഞങ്ങള്. അന്ന് രാത്രി എത്ര നിങ്ങൾ കാട്ടി കൊടുത്ത് പേടിപ്പിച്ചത്?
അല്ല, അന്ന് രാത്രി നല്ല മഴയേനു. നീ ഇടിമിന്നല് കണ്ടു കണ്ട് പേടിച്ചു കണ്ട് പോയത് എത്താണോ?
ഇടിമിന്നലൊന്നും ഓൻ പേടിച്ചൂല, അതിലും വല്ല തത്വം കണ്ടക്കണോന്. എന്റെ ആങ്ങളുടെ കണ്ടാല് സൈക്കോ അളിയൻ, സൈക്കോ അളിയൻ തന്നെ.
അല്ല കുഞ്ഞോളെ, ഓന് ഇഞ്ചി വാങ്ങാൻ എവിടേക്കെങ്കിലും പോവലുണ്ടാ?
ഇഞ്ചി വാങ്ങാന് കുഞ്ചുന്റെ അടുക്ക് പോവും. കുഞ്ചുന്റെ അടുത്ത് ഇല്ലെങ്കിൽ കുഞ്ചിയമ്മേനോട് ചോദിക്കും.
ഇവളടുത്തം സൈക്കോണേ, സൈക്കോ കുടുംബം എന്ന് പേരിടേണ്ടി വരും. ഏതായാലും ഇത് നിലവിളിച്ചല്ലേ, ഞാൻ ഓനായിട്ട് വരാം. ഓന്റെ സംശയങ്ങളും തീർത്തു കൊടുക്കും. ആ ഇഞ്ചി തിന്നാനുള്ള കാരണം, ആ ഇഞ്ചിന്റെ ടേസ്റ്റും കുഞ്ചിയമ്മ എവിടെ, എല്ലാ സംശയവും തീർക്കും.
ഓക്കെ.
എന്നാലും എന്റെ അളിയാ, അന്നെന്റെ കൈക്ക് കിട്ടിയാല് അന്റെ തൊള്ളില് മുഴുവൻ ഇഞ്ചി വാരി ഞാൻ തരും. സുഹൃത്തുക്കളെ, ഞാൻ എന്റെ അളിയനെയും തെരഞ്ഞിട്ടുള്ള യാത്രയിലാണ്. ആ യാത്രക്കിടയിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഷെയറും ചെയ്യ്. ഒരുപാട് ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെയ്യാൻ മറക്കല്ലേ.